നമസ്കാരം. ഇന്നലെ ഹിസ്ബുള്ള ആസ്ഥാനം ആക്രമിച്ച് അവരുടെ തലവൻ Hassan Nasrallah ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെ വധിച്ച ആ ഒരു പദ്ധതി വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ നടപ്പിലാക്കിയത്. ഇതിന് മുഖ്യ ചുമതല വഹിച്ചതാകട്ടെ പ്രതിരോധ മന്ത്രിയായ യവ് ഗാലൻ്റായിരുന്നു. യവ് ഗാലൻറ്റിനെ കൂടാതെ സൈനിക മേധാവി ഹെർസി ഹലേവി, വ്യോമസേന മേധാവി ടോമർ ബാർ തുടങ്ങിയവർ ഇസ്രയേലിൻ്റെ ഭൂഗർഭ അറയിലുള്ള എയർഫോഴ്സിൻ്റെ ആസൂത്രണ കേന്ദ്രത്തിൽ നിന്നാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ഹസൻ നസ്രുള്ളയെ വധിക്കാനുള്ള പദ്ധതിക്ക് അവരിട്ടിരുന്ന ഓമന പേര് ന്യൂ ഓർഡർ എന്നായിരുന്നു. പുതിയ ഉത്തരവെന്നാണോ അതോ പുതിയ ക്രമമാണെന്നോ വ്യക്തമല്ല. എന്തായാലും ന്യൂ ഓർഡർ എന്ന പേരിട്ടാണ് ഇസ്രായേൽ ഹസൻ നസ്രുള്ളയെ പിടികൂടാനുള്ള പദ്ധതിയെ വിളിച്ചിരുന്നത്. Hassan Nasrallah ഇപ്പോൾ എവിടെയുണ്ട് എന്നറിയാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുപക്ഷെ ഇസ്രായേൽ ഒരുക്കിയിരുന്നിരിക്കാം. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടന്നത്. ഇന്നലെ പ്രധാനമന്ത്രി benjamin netanyahu ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഇവർ ആക്രമിക്കില്ല എന്ന് കരുതിയായിരിക്കാം ഹസൻ നസ്രുള്ളയും അടുത്ത അനുയായികളും അവരുടെ ആസ്ഥാനത്ത് തന്നെ, ബെയ്റൂട്ടിലുള്ള ആസ്ഥാന മന്ദിരത്തിൽ തന്നെ യോഗം ചേർന്നത്. പക്ഷേ ഇതേ സമയം ഇസ്രായേൽ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ആകാശത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവർ നെതന്യാഹുവിൻ്റെ പ്രസംഗം കഴിയാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. തുടർന്ന് ഇതിൻ്റെ ഉത്തരവ് വരുന്നു, ആക്രമണം ആരംഭിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മിന്നൽ വേഗത്തിലാണ് ഈ വിമാനങ്ങൾ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിന് നേരെ പറന്നു വന്നത്. അതിന് ചുറ്റുമുള്ള 6-7 കെട്ടിടങ്ങൾ ബോംബാക്രമണത്തിൽ തകർന്നു. ടൺ കണക്കിന് ബോംബുകളാണ് ആ ഭാഗത്ത് വർഷിച്ചത്. ഒരു കാരണവശാലും ഇനി ഈ നസറുള്ളയെ വെറുതെ വിടാൻ പാടില്ല എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ ഒതുക്കി കഴിഞ്ഞു എങ്കിലും ഇപ്പോഴും ഹിസ്ബുള്ള ആക്രമണം നടന്നിട്ടും തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെ അസ്വസ്ഥമാക്കിയിരുന്നു. ഇപ്പോളാകട്ടെ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് നേതാവില്ലാത്തൊരു പ്രസ്ഥാനം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി ഒന്നോ രണ്ടോ പേരാണ് അവിടെ തലപ്പത്ത് അവശേഷിക്കുന്നത്. അവർക്കാകട്ടെ ഇറാനിൽ നിന്ന് ആയുധം പോലും കിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് തീർച്ചയാണ്. ഇപ്പോൾ ഗാസയിലെ ഹമാസ് തീവ്രവാദികൾ അനുഭവിക്കുന്ന അതേ ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ ഇനി അങ്ങോട്ട് ഹിസ്ബുള്ളയെ അനുഭവിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഇസ്രായേൽ സൈന്യം ലെബനനിലേക്ക് കരയുദ്ധം തന്നെ നടത്തി ബെയ്റൂട്ട് ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങൾ പിടിച്ചെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അങ്ങനെ വന്നാൽ ഹിസ്ബുള്ളയുടെ ഓരോരോ താവളമായി കണ്ടെത്തി അവർ അത് തീർക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ആകാശത്ത് നിന്നാണ് ആക്രമണമെങ്കിൽ ഇനി ഭൂമിയിൽ നിന്ന് കൂടി ആക്രമിക്കാനുള്ള ഒരുക്കത്തിലായിരിക്കാം ഒരുപക്ഷെ ഇസ്രായേൽ. നേരത്തെ നെതന്യാഹു തന്നെ പ്രഖ്യാപിച്ചിരുന്നു, ഞങ്ങളുടെ സൈനികരുടെ ബൂട്ടുകൾ ലെബനൻ്റെ മണ്ണിൽ പതിയും എന്ന്. ഒരുപക്ഷെ അതിനും കൂടി ലക്ഷ്യമിട്ടായിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത്. ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഹിസ്ബുള്ള തീവ്രവാദികളെ കൊണ്ട് പൊറുതിമുട്ടി കഴിയുകയായിരുന്നു അവർ. സാധാരണക്കാരുടെ വീടുകളിലൊക്കെ ബലം പ്രയോഗിച്ച് കയറി ഭീഷണിപ്പെടുത്തി അവിടെ ആയുധങ്ങൾ സംഭരിക്കുന്നതും ആളുകളെ എതിർക്കുന്നവരെ വധിക്കുന്നതുമൊക്കെ അവരുടെ സ്ഥിരം രീതിയായിരുന്നു. ഏതായാലും ഈ ഒരു സന്ദർഭത്തിൽ ഇസ്രായേൽ നടപ്പിലാക്കിയ ന്യൂ ഓർഡർ എന്ന ഈ ഒരു പരിപാടി അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിലും ഒരു ന്യൂ ഓർഡറായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അവിടെ സാധാരണക്കാർക്ക് ആവശ്യമായ സമാധാനം ഒരിക്കലും നൽകാൻ ഈ തീവ്രവാദ സംഘടന പതിറ്റാണ്ടുകളായി അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് കാര്യം.